അപ്പൊ നമുക്കിനിയൊരു സെഗ്മെന്റിലേക്ക് പോവാം. സെഗ്മെന്റിന്റെ പേരെന്താ വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞില്ലേല് അടി കിട്ടും എന്നുള്ള രീതിയിലുള്ള ഒരു സെഗ്മെന്റ്.
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ സായി ചേട്ടനോടാണ്.
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
സ്നേഹ ചേച്ചിയുടെ ഏറ്റവും ഭംഗിയുള്ള ഒരു ശരീരഭാഗം.
അണ്ടനും അടകോടനും ഒക്കെ ജേർണലിസ്റ്റുകളാവാം.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
സ്നേഹ ചേച്ചിയുടെ ഏറ്റവും ഭംഗിയുള്ള ഒരു ശരീരഭാഗം.
പറയാൻ പറ്റില്ല.
എനിക്കെതിരെ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നപ്പോ സമയത്ത് അത് പുള്ളിക്കാരൻ ഭയങ്കര ഫണ്ണായിട്ട് വിട്ട് എനിക്കത് മനസ്സിലാവുന്നില്ല. ഈ വീഡിയോക്കകത്ത് മാത്രമേ ഉള്ളൂ ഈ പറയുന്ന ആദർശങ്ങൾ.
എന്തെങ്കിലുമൊക്കെ വിവാദം ഉണ്ടാക്കാനുള്ള കഴിവാണ് ഇന്നത്തെ കാലത്ത് ജേർണലിസം.
ഇവനാണ് എന്റെ മെയിൻ പാര.
ഞാൻ പറയുന്നു, നിങ്ങളുടെ ചുറ്റും എന്താണ് നടക്കുന്നത്?
ശരീരഭാഗത്തിലല്ല.
ആ ഭൂരിഭാഗം ന്യൂസ് ഇങ്ങനല്ലേ? ഇത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും, പ്രേക്ഷകർ ഞെട്ടി ഞെട്ടി തീരുമാനമാവും.
നീ എന്താ ഞെട്ടാത്തെ?
ഞാൻ ഒരു പ്രാവശ്യം ഞെട്ടിയതാ, എപ്പോഴെപ്പോഴും ഞെട്ടാ എനിക്ക് വട്ടൊന്നുമില്ല.
പക്ഷെ Secret Agent എന്തുകൊണ്ട് ഇവിടെ പ്രതികരിക്കാതെ ഇങ്ങനെ മണ്ടനെ പോലെ ഇരുന്നു എനിക്ക് മനസ്സിലാവുന്നില്ല.
വിവാദങ്ങൾ ഉണ്ടെങ്കിലല്ലേ പത്ത് മനുഷ്യന്മാർ കാണുന്നു.
ടാറ്റു അടിക്കാൻ ഇനി അവസരം സ്നേഹ ചേച്ചിക്ക് ഉണ്ടെങ്കിൽ എവിടെയായിരിക്കും അതടിക്കാൻ?
ഇതാണ് എനിക്ക് ഇഷ്ടമില്ലാത്ത കൈവിട്ട ആയുധം, വാവിട്ട വാക്ക്, രണ്ടും തിരിച്ചെടുക്കാനാവില്ല, ഓർക്കണം.
എന്റെ ഭാര്യ ഇനി അടുത്ത ടാറ്റു അടിക്കുന്നത് എവിടെയാണ്? ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻ. സ്വാഭാവികം റേറ്റിംഗ് ആണല്ലോ മുഖ്യം. സോ ഇതുപോലുള്ള മസാല ക്വസ്റ്റ്യൻസ് വേണം, എന്നാലേ ഇപ്പോഴത്തെ ഇന്റർവ്യൂസ് ഒക്കെ ഓടത്തു.
എന്റെ ഗതിയോ ഇങ്ങനെയായി, ഇനിയിപ്പോ നിന്റെയൊക്കെ ഗതി എന്താവുന്നോ എങ്ങനെയാവുന്നോ ആർക്കറിയാം.